ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഫേസ്ബുക്ക് പേജിലൂടെ നമ്മുടെ ഒരു പോസ്റ്ററിനെ എങ്ങനെ ബൂസ്റ്റ് പോസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ബൂസ്റ്റ് പോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളത് നമുക്ക് വീഡിയോയിൽ നോക്കാം.
ആദ്യം നമുക്ക് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാം. ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്ന് നമ്മുടെ പേജിലേക്ക് ഒന്ന് സ്വിച്ച് ഓൺ ചെയ്യാം. സ്വിച്ച് ഓൺ ചെയ്തതിന് ശേഷം നമ്മുടെ പേജിൻ്റെ പ്രൊഫൈല് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് അതിൽ എങ്ങനെയാണ് ഒരു പോസ്റ്റർ പോസ്റ്റ് ചെയ്യുന്നതെന്നുള്ളത് ആദ്യം നോക്കാം. നമ്മുടെ പേജിൻ്റെ പ്രൊഫൈലിൽ നിന്ന് വാട്ട്സ് ഓൺ your mind എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോയോ വീഡിയോയോ നമുക്ക് ഈ ഒരു ഫേസ്ബുക്ക് പേജിലേക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഒരു പോസ്റ്റർ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കവിടെ എന്തെങ്കിലും ക്യാപ്ഷൻസ് കൊടുക്കണമെങ്കിൽ say something about this photo എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും. അതിൽ നമുക്ക് നമ്മുടെ എന്തെങ്കിലും ക്യാപ്ഷൻസ് ഉണ്ടെങ്കിൽ നമുക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുക്കുമ്പം നമ്മളോട് ചോദിക്കും, നമുക്ക് വാട്സപ്പ് ബട്ടൺ അവിടെ ആഡ് ചെയ്ത് കൊടുക്കണമെന്നുള്ളത് ചോദിക്കും. അപ്പം നമുക്ക് വേണമെങ്കിൽ ആഡ് വാട്സപ്പ് ബട്ടൺ കൊടുക്കാം, ഇല്ലെങ്കിൽ not now കൊടുക്കാം. അപ്പം ഞാനവിടെ ആഡ് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് നമുക്ക് പോസ്റ്റ് ചെയ്യാം. പോസ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. നിങ്ങൾക്ക് കാണാം നമ്മൾ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു പോസ്റ്റ് വന്നിരിക്കുന്ന ആ ഒരു പിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതിൽ നമ്മൾ വാട്സപ്പ് ബട്ടൺ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ബട്ടണൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മുടെ പോസ്റ്റ് അവിടെ ഷെയർ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ ഷെയർ ചെയ്തിട്ടുള്ള ആ ഒരു പോസ്റ്റിനെ എങ്ങനെ ബൂസ്റ്റ് പോസ്റ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമുക്ക് ബ്ലൂ കളറിൽ കാണുന്ന ആ ഒരു ബൂസ്റ്റ് പോസ്റ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഓപ്പൺ ആയി വരുന്ന പേജിൻ്റെ അകത്ത് ഫസ്റ്റ് നമുക്ക് ഗോൾ സെറ്റ് ചെയ്യാം. ഗോളിൻ്റെ അകത്ത് നമുക്ക് നാല് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് automatic, get more messages, get more engagement, get more website visitors. ഇങ്ങനെ നാല് ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ എനിക്ക് മോർ മെസ്സേജസ് ആണ് വരേണ്ടത്. അതുകൊണ്ട് ഞാനിവിടെ മോർ മെസ്സേജസ് സെലക്ട് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് വരുന്നത് മെസ്സേജിങ് ആപ്സ് ആണ്. നമുക്ക് മെസ്സഞ്ചറിലോട്ടോ ഇൻസ്റ്റയിലോട്ടോ വാട്സപ്പിലോട്ടോ മെസ്സേജസ് വരാനുള്ള ആ ഒരു ആപ്പ് നിങ്ങൾക്ക് അവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് welcome message ആണ്. Welcome message നമുക്ക് അവിടെ എഡിറ്റ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് എന്ത് welcome message ആണ് നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാനുള്ളത്, അതായത് നിങ്ങളോട് ഇപ്പം എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് അവർക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ ആഡിൽ ക്ലിക്ക് ചെയ്താൽ ഉടൻ തന്നെ നമുക്ക് അവരുടെ ഒരു മെസ്സേജ് ഓട്ടോമാറ്റിക്കലി വരും. അപ്പോൾ നമ്മുടെ ആഡിൽ ക്ലിക്ക് ചെയ്താൽ ഉടനെ തന്നെ വരുന്ന ആ ഒരു മെസ്സേജാണ് നമ്മളവിടെ ആഡ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് നമുക്ക് ഓഡിയൻസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൽ ഫസ്റ്റ് നമുക്ക് ഏജ് ആണ്. ഏജിൻ്റെ അവിടെ നമുക്ക് എഡിറ്റ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഏത് ഒരു ഏജ് ലിമിറ്റിലാണ് നമുക്ക് ലീഡ്സ് വേണ്ടത്, ആ ഒരു ഏജ് ലിമിറ്റ് നമുക്കവിടെ ആഡ് ചെയ്ത് കൊടുക്കാം.
നെക്സ്റ്റ് നമുക്ക് ലൊക്കേഷൻ സെലക്ട് ചെയ്ത് കൊടുക്കാം. ലൊക്കേഷൻ്റെ അകത്ത് നമുക്ക് ഏത് ലൊക്കേഷനാണ് വേണ്ടത് എന്നുള്ളത് അവിടെ സെർച്ചിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ലൊക്കേഷൻ നമുക്കവിടെ ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇനി നമുക്ക് ഈ ഒരു ആഡ് ചെല്ലേണ്ട ഇൻട്രസ്റ്റഡ് പീപ്പിൾസിനെ മാത്രം നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് അതിൽ ബ്രൗസ് ഇൻട്രസ്റ്റഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അതിൻ്റെ അകത്ത് ഓരോന്നും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ ബേസ് ചെയ്തിട്ടുള്ള ആൾക്കാരെ മാത്രം നിങ്ങൾക്ക് അതിൽ ടാർഗറ്റ് ചെയ്ത് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കത് സേവ് കൊടുക്കാം. സേവ് കൊടുത്തതിന് ശേഷം നമുക്ക് ജെൻഡർ കൊടുക്കാം. ഓൾ ആണെങ്കിൽ ഓൾ കൊടുക്കാം, മെയിലോ ഫീമെയിലോ സെപ്പറേറ്റ് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിവിടെ സേവ് കൊടുക്കാം. സേവ് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് നമുക്ക് നമ്മുടെ ബഡ്ജറ്റ് ആൻഡ് ഡ്യൂറേഷൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഇതിൻ്റെ അകത്ത് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ബഡ്ജറ്റ് ആൻഡ് ഡ്യൂറേഷൻ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എത്ര എമൗണ്ട് ആണ് വേണ്ടത് എന്നുള്ളത് നമുക്കവിടെ ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. എത്ര ഡേയ്സ് ആണ് നമുക്ക് വേണ്ടത് എന്നുള്ളതും ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ നമുക്ക് എത്ര ഡേയ്സ് ആണെന്നുള്ളത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡേയ്സിനുള്ള പ്രൈസ് നമുക്കവിടെ കാണിക്കും. അപ്പോൾ നമുക്കതനുസരിച്ച് നമുക്ക് പേയ്മെൻറ്റ് ചെയ്താൽ മതി. ഇത് ആഡ് ചെയ്തതിന് ശേഷം നമുക്കവിടെ പേയ്മെൻറ്റ് മെത്തേഡ് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമ്മൾ അവിടെ ആഡ് ചെയ്യുന്ന ആ ഒരു എമൗണ്ട് എത്രയാണോ ആ ഒരു എമൗണ്ട് നമുക്കവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങളുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഏതാണോ, അതായത് ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ആണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. യു പി ഐ ആണെങ്കിൽ, നെറ്റ് ബാങ്കിങ് ആണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ യു പി ഐ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. നെക്സ്റ്റ് കൊടുത്തു. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നമുക്കവിടെ യു പി ഐ ഓപ്ഷൻസ് ഏതൊക്കെയാണ്, ജി പേ വരും, അതുപോലെ തന്നെ പേ ടി എം, അങ്ങനെ എല്ലാ ഓപ്ഷൻസും നമുക്കതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതും നിങ്ങൾക്ക് അവിടെ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആകും. അതിനുശേഷം നിങ്ങൾ ബൂസ്റ്റ് പോസ്റ്റ് now എന്ന ഓപ്ഷനിൽ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആ ഒരു പോസ്റ്റർ ബൂസ്റ്റ് പോസ്റ്റ് ആയിട്ടുണ്ടാവും.
അപ്പൊ എല്ലാവർക്കും ബൂസ്റ്റ് പോസ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസുകൾ വരുന്നതായിരിക്കും.